Hello all, good morning. ഇന്ന് ഞാൻ വന്നത് സൺഡേയിലത്തെ ഒരു ആ, ചെറിയൊരു ഗ്ലിംസുമായിട്ടാണ്. ഞങ്ങൾ ഉച്ച കഴിഞ്ഞപ്പോൾ ഒന്ന് ലുലു മാൾ വരെ പോയി. ആ, കുഞ്ഞമ്മയും കൊച്ചച്ഛനും അമ്മയും അനൂപും ഞാനും കൂടെ ആയിട്ടാണ് പോയത്. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റിലൊന്നും കയറാൻ പറ്റില്ല, അവിടെ മൊത്തം ആളായിരുന്നു. സൺഡേയും കൂടെ അല്ലേ. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റിന്റെ പുറത്തൊരു ചെറിയൊരു ഔട്ട്ലെറ്റ് പോലെ ഉണ്ടല്ലോ, അവിടെ കയറി ചെറിയ ചെറിയ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞ് അത് മേടിച്ചു കുഞ്ഞമ്മയ്ക്കും അമ്മയ്ക്കും. ഞാനപ്പോൾ ആ പുറത്തുള്ള അതിന്റെ പ്രൈസസൊക്കെ ഒന്ന് അതിന്റെ പ്രൈസസൊക്കെ നല്ല രീതിയിൽ വിലക്കുറവോടുകൂടിയാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. കുക്കറിന്റെ സെക്ഷനുണ്ട്, ഫ്ലോർ ക്ലീനേഴ്സിന്റെ സെക്ഷൻ, ഹാൻഡ് വാഷ്. ഇത് കുഞ്ഞമ്മ എടു നോക്കുന്നത് ഒരു പാൻ ആൻഡ് സോസ് പാനിന്റെ ഒരു ഫ്രൈ പാനും സോസ് പാനും കൂടെ ഉള്ള ഒരു ഇതാണ്. ഇത് ചോക്ലേറ്റ്സിന്റെ സെക്ഷൻ. ഇത് ബ്ലാങ്കറ്റ്സിന്റെ, ബ്ലാങ്കറ്റ്സൊക്കെ നല്ല വിലക്കുറവിലാണ്, ഫൈവ് നയൻറ്റി നയൻ എന്തോ ഉള്ളൂ. ആ, പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കഴിഞ്ഞ് മേളിലേക്ക് ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഇത് നല്ലൊരു ആ, ഇതായിട്ട് എനിക്ക് തോന്നി. നോക്കൂ, അത് അനങ്ങുന്നുണ്ട്, അതിന്റെ കണ്ണും വായും അനങ്ങുന്നുണ്ട്. അത് അനങ്ങുമ്പോൾ ആ മേളിലുള്ള ബ്രാഞ്ചസും കൂടെ ഒന്ന് ആടുന്നുണ്ട്, ബ്ലിങ്കും ചെയ്യും, കണ്ണൊന്ന് ബ്ലിങ്കും ചെയ്യും, കണ്ടോ? അത് കണ്ടപ്പോൾ അതൊന്ന് എടുക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കോർട്ടിൽ പോയി ആ, ആഹാരമൊക്കെ കഴിച്ചു. ഒരു ലേറ്റ് ലഞ്ചായിരുന്നു, ഹൈ ടീ എന്ന് പറയാം. അത് കഴിഞ്ഞപ്പോൾ അനൂപിനും കൊച്ചച്ഛനും ടീ വേണം എന്ന് പറഞ്ഞു. അനൂപ് ഒരു ടീയും കൊച്ചച്ഛൻ ബ്ലാക്ക് ടീയും കുടിച്ചു. ഇത് ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ അവിടെ ദിവാലി സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ലുലു മാളിൽ തന്നെ ഇവർ അവതരിപ്പിച്ച ഒരു ഡാൻസ് ആയിരുന്നു. നല്ല നല്ല പ്രോഗ്രാമായിരുന്നു. നിങ്ങൾ നോക്കണേ എത്ര പേരത് കാണാൻ നിൽക്കുന്നതെന്ന് കണ്ടോ. നല്ല വ്യൂവേഴ്സ് ഉള്ള ഒരിതായിരുന്നു, പ്രോഗ്രാമായിരുന്നു, നല്ല ഡാൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ പാതിരാത്രി ഫിലിം സക്സസ് സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഇന്ദ്രൻ സേട്ടൻ, നവ്യ നായരൊക്കെ ഉണ്ടായിരുന്നു. ഇത് അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. കുഞ്ഞമ്മയും കൊച്ചച്ഛനും ഒക്കെ തിരിച്ച് അവരുടെ വീട്ടിൽ പോയി. ഞാനും അനൂപും കൂടെ നിന്ന് ആ, ദീപാവലി സെലിബ്രേറ്റ് ചെയ്യുകയാണ്. കുറച്ച് ആ, പൂത്തിരി മാത്രം കത്തിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ കിടന്ന് ഉറങ്ങി. അഡിയോസ്.